ജീവിതം മനോഹരമാക്കണോ എങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം. ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ കാര്യങ്ങളെ ഓർത്ത് സങ്കടപ്പെടാതിരിക്കുക. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതോർത്ത് ദുഃഖിക്കാതിരിക്കുക. കഴിഞ്ഞ കാര്യങ്ങളെ ഓർത്ത് നമ്മൾ സങ്കടപ്പെട്ടിരുന്നാൽ അതൊന്നും തിരിച്ചു വരാൻ പോകുന്നില്ല. വെറുതെ നമ്മുടെ ശരീരം നമ്മൾ കേടുവരുത്തുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മളെ സങ്കടപ്പെടുത്തുന്ന ഓർമ്മകൾ നമ്മളെ വീണ്ടും വീണ്ടും സങ്കടപ്പെടുത്തുമെന്ന്. പക്ഷേ ഈ ഓരോ സങ്കടപ്പെടുത്തലും നമ്മുടെ ശരീരത്തെ കേടുവരുത്തുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ സന്തോഷകരമായ ജീവിതത്തെ ഇല്ലാതാക്കുന്നതാണ് കഴിഞ്ഞുപോയ നമ്മുടെ സങ്കടപ്പെടുത്തുന്ന ഓർമ്മകൾ. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ജീവിതം ആസ്വദിക്കാൻ തടസ്സപ്പെടുത്തുന്ന, നമ്മളെ ദുഃഖിപ്പിക്കുന്ന പഴയ ഓർമ്മകളെ നമ്മളിൽ നിന്ന് മാറ്റുക. അടുത്തതായി ചില ആളുകളുണ്ട്, എപ്പോഴും ഒരു സങ്കടഭാവമായിരിക്കും അവരുടെ മുഖത്ത്. അത്തരം ഭാവം മുഖത്ത് നിന്ന് മാറ്റുക. ഒരു ചെറിയ പുഞ്ചിരി എപ്പോഴും നിലനിർത്താൻ ശ്രമിക്കുക. അതുപോലെ ഏത് സമയം രാവിലെ എഴുന്നേറ്റത് മുതൽ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടി വിഷമിക്കുക. നമ്മൾ എന്തിനാണ് നമ്മുടെ ഈ സുന്ദരമായ മനോഹരമായ ഈ ജീവിതത്തെ വെറുതെ അനാവശ്യമായ കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടി നശിപ്പിക്കുന്നത്? ചില ആളുകളുണ്ട്, രാവിലെ എഴുന്നേറ്റ് തുടങ്ങുമ്പോൾ തന്നെ ചിന്തിക്കാൻ തുടങ്ങും. അവരെന്നോട് ഇങ്ങനെ കാണിച്ചില്ലേ, അവരെന്നോട് ഇങ്ങനെ പെരുമാറിയില്ലേ, അവരെന്താ ഇങ്ങനെ സംസാരിച്ചത്, അല്ലെങ്കിൽ അവരെന്താണ് ഇങ്ങനെ, ഇങ്ങനെ ഓരോ ഓരോ നൂറുകൂട്ടം കാര്യങ്ങളായിരിക്കും. അതുപോലെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇടപെട്ട് അതിന് നമ്മൾ കൂടുതൽ നമ്മുടെ എനർജി നഷ്ടപ്പെടുത്തി ഓരോ കാര്യങ്ങൾ ചെയ്യാം. ഇതൊക്കെ നമ്മുടെ ശരീരം കേടുവരുത്തുന്നു. നമുക്ക് വെറുതെ സ്ട്രെസ്സും ടെൻഷനും കൂട്ടുകയല്ലാതെ നമ്മുടെ ശരീരത്തെ ഇതൊന്നും നല്ലതാക്കാൻ പോകുന്നില്ല. വെറുതെ ഓരോ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് ചിന്തിച്ചത് ഉള്ളിൽ പുകച്ചു കളയുന്നത്, അതുപോലെ തന്നെ എപ്പോഴും ഒരു ദുഃഖഭാവത്തിൽ ഇരിക്കുന്നത്, ഇതൊക്കെ മാറ്റാൻ ശ്രമിക്കുക. ഒരു ചിന്ത നമ്മളിങ്ങനെ ആവർത്തിക്കുന്ന വെച്ചാൽ അത് നമ്മളിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം ചിന്തകൾ നമ്മളെ ജീവിതത്തില് പരാജയത്തിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ നിത്യേനയുള്ള ജീവിതത്തെ നമ്മളെ ആ ജീവിതം ആസ്വദിക്കാനുള്ള ഒരു അവസരം നഷ്ടപ്പെടുകയാണ് ഇത്തരം ചിന്തകളിലൂടെ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ നിരന്തരമായി ഇത്തരം ചിന്തിക്കുന്നതും അതുപോലെ പ്രത്യേകിച്ച് മോശം ചിന്തകൾ ഇങ്ങനെ ആവർത്തിക്കുന്നതും അതുപോലെ മുഖം എപ്പോഴും ഒരു ദുഃഖഭാവത്തിലൊക്കെ ഇരിക്കുന്നതൊക്കെ മാറ്റി നല്ല സ്മാർട്ടായി ഓരോ ദിവസം രാവിലെ തന്നെ ഓരോ പുതിയ ദിവസമാണ് ഇന്ന്, ഇന്ന് ഓരോ പുതിയ കാര്യങ്ങൾ ഞാൻ ചെയ്യും, ഇന്ന് ഇന്ന് എൻ്റെ ഒരു നല്ല ദിവസമായിരിക്കും, ഇന്ന് മുഴുവനും നല്ലതായിരിക്കും എന്നൊരു ആത്മവിശ്വാസത്തോടെ രാവിലെ ഉണർന്നു വരിക. ആ സന്തോഷത്തോടെ, ആ മുഖത്തൊരു പുഞ്ചിരിയോടെ ഓരോ ദിവസവും എഴുന്നേൽക്കുക. കഴിഞ്ഞ ദിവസം ഒരാള് ഇങ്ങനെ വന്ന് കണ്ടപ്പോ പറഞ്ഞു, ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്, ഒരു ജോലിയില്ല, വേറെ കാര്യങ്ങളൊന്നുമില്ല, ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടിയിരിക്കുക അവര്. ഇങ്ങനെ ചിന്തിച്ചു കൂട്ടി നമ്മുടെ ശരീരത്തെ നമ്മൾ കേടുവരുത്തുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ പാചകം ചെയ്യാം, അതുപോലെ തന്നെ എന്തെങ്കിലും ഗാർഡനിങ്ങോ എന്താ നമ്മുടെ ഹോബീസ്, അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് തിരിയാൻ ശ്രമിക്കുക. അല്ലാതെ ഇവ ഇതിങ്ങനെ നിരന്തരമായി ചിന്തിച്ചു കൂട്ടി നമ്മൾ അസുഖത്തിലേക്ക് വീഴാതിരിക്കുക. അങ്ങനെ നല്ല ചിന്തകളുമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതുപോലെ ഇത്തരം ചിന്തകളെയെല്ലാം മാറ്റി, ഇത്തരം മോശം ചിന്തകളെയൊക്കെ മാറ്റി നല്ല ചിന്തകളിലേക്ക് വരാൻ ശ്രമിക്കുക. നമ്മൾ എല്ലാ കാര്യങ്ങളും നമുക്കുണ്ട്. ഇപ്പം നമുക്ക് ഭക്ഷണമുണ്ട്, നമുക്ക് ജീവിക്കാൻ വഴിയുണ്ട്, എല്ലാവരും അസുഖമില്ലാതെയൊക്കെ പോകുന്നുണ്ട്. പക്ഷെ എന്തിനാണ് നമ്മൾ പിന്നെയും ഈ ചിന്തയുടെ പിറകിൽ പോകുന്നത്? നമ്മൾ വെറുതെ ഈ ഉത്കണ്ഠയുടെ പിറകിൽ പോകുന്നത്? ഓരോ കാര്യങ്ങളും വരാൻ പോകുന്നതിനെ കുറിച്ച് വെറുതെ ഉത്കണ്ഠപ്പെടുക. നടക്കേണ്ടതെല്ലാം അത് നടക്കേണ്ട സമയത്ത് നടക്കും. നമ്മൾ വെറുതെ സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. വെറുതെ സങ്കടപ്പെട്ടിട്ട് നമ്മുടെ ശരീരം കേടുവരുത്താൻ മാത്രമേ സാധിക്കൂ ഇതുകൊണ്ട്. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ വെറുതെ ചിന്തിച്ചു കൂട്ടുന്നതും നമ്മൾ വെറുതെ ഓരോന്നുള്ളിൽ നമുക്ക് എന്നിട്ട് പറയുന്നത് ടെൻഷനാണ്, സ്ട്രെസ്സാണ്, ഇങ്ങനെ പറഞ്ഞു നടക്കാനാണ് ചിലവർക്ക് സന്തോഷം. ഈ മനസ്സിൽ മാലിന്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ എങ്ങനെ മറ്റുള്ള കാര്യങ്ങൾ വൃത്തിയാക്കുന്നത് പോലെ നമ്മുടെ മനസ്സിനെ വൃത്തിയാക്കാൻ ശ്രമിക്കുക. മനസ്സിനെ വൃത്തിയാക്കാന്ന് വിചാരിച്ചാൽ ഓരോ ദിവസവും, അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മൾ ഓരോ ദിവസവും നമ്മൾ കുളിക്കുന്നുണ്ട്, നമ്മൾ പല്ല് തേക്കുന്നുണ്ട് അഴുക്കും ഒക്കെ മാറ്റാനായിട്ട്. അപ്പൊ പക്ഷെ നമ്മൾ ഒരു ദിവസം കുളിക്കാതെ ഇരിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ മാലിന്യങ്ങൾ, നമ്മുടെ മനസ്സിൽ അടിഞ്ഞിരിക്കുന്ന മാലിന്യങ്ങൾ നമ്മൾ ദിവസേന മാറ്റണം. അതാണ്. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ഈ നമ്മുടെ എല്ലാ തരം നെഗറ്റീവ് ചിന്തകള് എല്ലാം, അസൂയ, കുശുമ്പ്, ദേഷ്യം, ഏ പക, എല്ലാം വെറുപ്പ്, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും, അതുപോലെ അമിതമായ ചിന്തകള്, മോശമായ ചിന്തകൾ ഇത് ഉള്ളിൽ വെച്ച് കൂട്ടുന്ന ഇതെല്ലാം നമ്മളെ മനസ്സിനെ മലിനമാക്കുന്നു. ഇത്തരം മാലിന്യങ്ങളെ നമ്മൾ തുടച്ച് വൃത്തിയാക്കണം, അല്ലെ? നമ്മളൊരു പാത്രം കഴുകി എങ്ങനെ വൃത്തിയാക്കുന്നു, അതിലെ അഴുക്കുകൾ മാറ്റുന്നു, അതുപോലെ നമ്മൾ നമ്മുടെ മനസ്സിനെ ദിവസേന നമ്മൾ തുടച്ചു വൃത്തിയാക്കാൻ ശ്രമിക്കുക. അതിനുവേണ്ടി നമുക്ക് മെഡിറ്റേഷൻ, പ്രാണായാമ എല്ലാം, ശ്വസനക്രിയകളെല്ലാം പരിശീലിക്കാം. നല്ല മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ ഒക്കെ ദിവസേന നമുക്ക് അന്നന്നുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, നമ്മൾ അന്നന്ന് ജീവിക്കാൻ വേണ്ടി നമുക്ക് മൈൻഡ്ഫുൾനെസ് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാം. അപ്പൊ നമുക്ക് എന്താണോ ഒരു ദിവസം എങ്ങനെയാണോ അതിനെ അതേപടി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക.
ബാക്കിയൊന്നും നോക്കണ്ട, കഴിഞ്ഞു പോയത് നോക്കണ്ട, വരാൻ പോകുന്ന ഒന്നും നോക്കണ്ട. ഇന്ന് എങ്ങനെയാണോ അതിനെ അതേപോലെ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അടുത്തത്, നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യത്തിന്, നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾക്ക് നോ പറയാൻ നമ്മൾ പ്രാപ്തരാകുക. ഒരു കുറെ ജോലികൾ നമ്മുടെ ഏൽപ്പിച്ചു. ഓഫീസിലാണെങ്കിൽ നമ്മൾ എപ്പോഴും പറയും ഓഫീസിൽ ടെൻഷനാണ്, നമ്മൾ സ്ട്രെസ്സാണ്. അപ്പൊ അതെന്താ കാരണം? നമ്മളെ ഒരു ജോലി ഏൽപ്പിക്കും, അപ്പൊ അത് ചെയ്ത് നമ്മൾ കൊടുക്കും. പിന്നെ നമ്മളെ കൂടുതൽ കൂടുതൽ ജോലികൾ നമ്മളെ ഏൽപ്പിക്കും. ഇങ്ങനെ കൂടുതൽ കൂടുതൽ ജോലി ഏൽപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികൾ നിങ്ങൾ സ്വീകരിച്ച് അത് പെട്ടെന്ന് ചെയ്ത് തീർത്തു കൊടുത്ത് അടുത്ത ജോലി വാങ്ങുക. അല്ലാതെ എല്ലാം ഒന്നും തിരിച്ച് നോ പറയാൻ പറ്റാതെ ആരെല്ലാം പറയുന്ന എല്ലാ കാര്യങ്ങളും സ്വീകരിച്ച് നമ്മളെല്ലാം ചെയ്തോളാം എന്നൊരു മനസ്ഥിതിയുണ്ട്. അതുപോലെ വേറെന്ത് കാര്യത്തിലായാലും നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുക. നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയുക. പിന്നെ ചെയ്യാൻ പറ്റാതെ, അതുപോലെ അത് കൊടുക്കാൻ പറ്റാതെയൊക്കെ അവസരം വരുമ്പോ പിന്നെ നമ്മൾ ടെൻഷനായിട്ട് ഒരു കാര്യവുമില്ല, വെറുതെ നമ്മുടെ ശരീരത്തെ കേടുവരുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ നോ പറയേണ്ട കാര്യം നോ പറയേണ്ട സമയത്ത് നോ പറയുക തന്നെ ചെയ്യുക. അത് ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരു പരിധിവരെ നമ്മുടെ ജീവിതം മനോഹരമാക്കാനായിട്ട് സാധിക്കും. അടുത്തതായി, നമുക്കും നമ്മുടെ കൂടെയുള്ളവർക്കും സന്തോഷം നൽകുന്ന കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടുക. ഓരോ കാര്യങ്ങളും അത്തരം ഓരോ കാര്യങ്ങളും ചെയ്യുക, അത്തരം പ്രവൃത്തികളും ചെയ്യുക. അപ്പൊ അത് നമുക്ക് വേറെ പ്രശ്നം ഉണ്ടാക്കില്ല. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത് സന്തോഷം തരുന്നതല്ലെങ്കിൽ അത് നമ്മളെ വീണ്ടും സ്ട്രെസ്സിലേക്കും ടെൻഷനിലേക്കും ഒക്കെ നയിക്കും. അപ്പൊ അങ്ങനെയല്ലാതെ അത് നമുക്ക് കൂടെയുള്ളവർക്കും സന്തോഷം നൽകുന്ന അല്ലെങ്കിൽ നമ്മളെ അത് ബാധിക്കും, നമുക്കാണെങ്കിൽ അതും നമ്മളെയും ബാധിക്കും. എന്തായാലും നമുക്ക് സന്തോഷം തരാത്ത കാര്യങ്ങൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ അത് നമ്മുടെ ശരീരത്തെ അത് ബാധിച്ച് നമ്മളെ ടെൻഷനിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പം അത്തരമല്ലാതെ നമുക്കും നമുക്ക് ചുറ്റുമുള്ളവർക്കും സന്തോഷവും സമാധാനവും നൽകുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതുപോലെ മിക്കവരും പറയാറുണ്ട്, എനിക്ക് സന്തോഷം തോന്നുന്നില്ല, സന്തോഷമില്ല, എന്നെ ആരും സന്തോഷിപ്പിക്കുന്നില്ല എന്നൊക്കെ. അപ്പൊ നമ്മളെ നമുക്ക് സന്തോഷം തരാനോ നമ്മളെ സന്തോഷിപ്പിക്കാനോ ഒന്നും മറ്റുള്ളവർ വരില്ല. അത് ഓർക്കുക, നമ്മൾ എപ്പോഴും നമ്മൾ ഒറ്റയ്ക്കാണ്, നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടാവും. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്, അത് നമ്മൾ തന്നെ ചെയ്യണം. ഇപ്പൊ ഒരു വെള്ളം കുടിക്കണം ഒരു ഗ്ലാസ്, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കണം നമുക്ക്, ഇത് നമ്മൾ തന്നെ ചെയ്യണം, വേറൊരാൾ ചെയ്താൽ നമുക്ക് പറ്റില്ല. അതുപോലെ നമുക്ക് വ്യായാമം ചെയ്യണം, അത് നമ്മൾ തന്നെ ചെയ്യണം, വേറൊരാൾ ചെയ്താൽ ശരിയാവില്ല. ഇത്തരമെല്ലാം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം.
അതുപോലെ നമ്മളുടെ സന്തോഷം നമ്മൾ തന്നെ നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാക്കണം. വേറെ വേറൊരാൾക്ക് ഒരിക്കലും നമുക്ക് ആ സന്തോഷം തരാൻ പറ്റില്ല. അപ്പം നമ്മൾ തന്നെ നമ്മുടെ സന്തോഷം നമ്മുടെ ഉള്ളിൽ നിന്ന് സന്തോഷം നമുക്ക് കിട്ടത്തക്ക നമുക്ക് സന്തോഷം കിട്ടുന്ന തരത്തിലുള്ള കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ, നമ്മൾ ആ സെൽഫ് ലവിന്റെ പ്രാധാന്യം എവിടെയാണ്? നമ്മൾ നമ്മളെ സ്നേഹിച്ച് നമ്മളെ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ തന്നെ നല്ല ചിന്തകളോടെ എഴുന്നേൽക്കുക, സന്തോഷം നൽകുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ ചിന്തിക്കുക. അഥവാ മോശമായ ചിന്തകൾ വരുമ്പോഴേക്ക് അതിനെ മാറ്റുക, നമ്മൾ വേറെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചിട്ട് നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ മാത്രമേ, നമ്മളെ കെയർ ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ മനസ്സിനെയും വൃത്തിയാക്കാൻ പറ്റുള്ളൂ.